നാച്ചുറൽ പ്ലാന്റ്സ് ആണ് ഇതിനകത്ത് എംബഡ് ചെയ്തിരിക്കുന്നത്. One of the best seller ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ് വുഡൻ ചപ്പാത്തി ബോക്സ്. ഫുഡ് ഗ്രേഡിൽ വരുമ്പോഴത്തേക്കിന് ഏകദേശം 980 റുപ്പീസ് തൊട്ടാണ് നമ്മളിത് സ്റ്റാർട്ടിങ്സ്. അപ്പം നിങ്ങൾക്കും നമ്മളിൽ ഒരാളാവാം, നമ്മുടെ കൂടുതൽ നിന്ന് നമ്മുടെ കൂടുതൽ വർക്ക് ചെയ്ത് ഏൺ ചെയ്യാം. ഒരുപാട് ആരാധകരുള്ള മറ്റൊരു പ്രൊഡക്റ്റാണ് ബ്ലൂ പോട്ടറി. ഗിയർ ക്ലോക്സ് ആണ് ഇപ്പോൾ ട്രെൻഡിങ്. വുഡ്സ്ബർഗിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ സെവൻ ഹോഴ്സസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഏഞ്ചൽസിനെ ഇഷ്ടമല്ലാത്ത ആരും കാണില്ല അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ വാസിന്റെ കളക്ഷനൊക്കെ? ഈ ഒരു ഫിഷിന്റെ വാസ് കണ്ടിട്ടുണ്ടോ? ടിഷ്യൂ ബോക്സിന്റെ ഒരു വെറൈറ്റി ഹോൾഡറാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ട്രേസ് ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ് കേട്ടോ. വുഡ്സ്ബർഗിന്റെ മാനുഫാക്ചറിങ്ങിലെ മറ്റൊരു യുണീക്ക് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. വുഡ്സ്ബർഗ് ഒരു ഡയറക്റ്റ് ഇമ്പോർട്ടർ മാത്രമല്ല, ഇപ്പം നമ്മുടെ സ്വന്തം മാനുഫാക്ചറിങ് യൂണിറ്റ് കൂടി നമ്മുടെ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Alan Benny, CEO of Woodsberg, the home decor studio. Woodsberg എന്നത് നമ്മൾ 6 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഫർണിച്ചർ സ്റ്റോർ ആയിരുന്നു. അത് കൺവേർഷൻ വന്ന് ഇപ്പം നമ്മളൊരു ഹോം ഡെക്കോറിന്റെ എക്സ്ക്ലൂസീവ് കളക്ഷനാണ് വുഡ്സ്ബർഗിൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഡയറക്റ്റ് ഇമ്പോർട്ടിൽ ചൈനയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലും റീറ്റെയിലും അതുപോലെ ഫ്രാഞ്ചൈസി ആയിട്ട് നമ്മളിപ്പോൾ പ്രോഡക്ട്സ് അവൈലബിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാനായിട്ട്, ഈവൻ റീറ്റെയിലായിക്കോട്ടെ ഫ്രാഞ്ചൈസി ആയിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഹോൾസെയിലായിക്കോട്ടെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. കോട്ടയത്ത് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ലുലുമാളിൽ നിന്ന് കറക്റ്റ് 2 കിലോമീറ്റർ, അതായത് പള്ളം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഒരു 7000 സ്ക്വയർ ഫീറ്റിൽ കേരളത്തിൽ തന്നെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. വുഡ്സ്ബർഗിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് DM ചെയ്താലും നമുക്ക് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. കസ്റ്റമേഴ്സിന് എപ്പോഴും ഡിമാൻഡിങ്ങും മോസ്റ്റ് ട്രെൻഡിങ്ങിലും പോകുന്ന ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് വന്നേക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ടീ വുഡിൽ ചെയ്തേക്കുന്ന ഈ ഒരു ടിഷ്യൂ ബോക്സിൻ്റെ ഹോൾഡർ വരുന്നത്. കംപ്ലീറ്റ് ടീ വുഡിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ചെയ്തിരിക്കുന്നത്. 3D കട്ടിങ്ങിൽ വുഡ് കട്ടിങ്ങിലാണ് നമ്മൾ ഈ ഒരു ടിഷ്യൂ ബോക്സിൻ്റെ മാനുഫാക്ചറിങ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഹാൻഡ് കാർവിംഗ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ടീ വുഡ് തന്നെയാണ് മാനുഫാക്ചറിങ് ചെയ്തിട്ടുള്ളത്. വുഡൻ ട്രേസിൻ്റെ ഒരു വെറൈറ്റി കളക്ഷനാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ഹാൻഡ് കാർവിംഗിലാണ് ഈ പ്രൊഡക്റ്റ് എല്ലാം വന്നിരിക്കുന്നത്. ഫ്രൂട്ട്സ് ബാസ്ക്കറ്റിൻ്റെ ഒരു വെറൈറ്റി കളക്ഷനാണ് നമ്മൾ ഈ കണ്ടുവരുന്നത്. ഫ്രൂട്ട്സ് ബാസ്ക്കറ്റായിട്ട് നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ പ്ലേസ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ നല്ലൊരു കിടലിന് ഓപ്ഷനാണ് ഈ വരുന്നത്. ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ടഡ് ആയിട്ട് വന്നേക്കുന്ന നമ്മുടെ ഈ പ്രൊഡക്ട്സ് വളരെ എക്സ്ക്ലൂസീവും വെറൈറ്റി ഡിസൈൻസുമാണ് കാണാൻ സാധിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഈ ഒരു പംകിൻ ഷേപ്ഡ് ആയിട്ട് വരുന്ന ഈ ഒരു കണ്ടെയ്നർ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിനകത്ത് നമുക്ക് സ്റ്റോറേജ് ചെയ്യാനായിട്ടും സാധിക്കും. ഹാൻഡ് കാർവിങ്ങിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇന്തോനേഷ്യയിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെറൈറ്റി പ്രോഡക്ട്സ് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അതിനകത്ത് എനിക്ക് ഏറ്റവും മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരിചയപ്പെടുത്താനായിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഹോൾഡേഴ്സ് ആണ് ഇത് വന്നേക്കുന്നത്. പലതരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പാകത്തിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ സെക്ഷനിൽ നമ്മൾ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത് ഗ്ലാസ്സുകളുടെ മാത്രം ഒരു ലോകമാണ്. നമുക്ക് അതിനകത്ത് എനിക്ക് ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഗ്ലാസ് വേസ് നാച്ചുറൽ പ്ലാന്റ്സ് ആണ് ഇതിനകത്ത് എംബഡ് ചെയ്തിരിക്കുന്നത്. ലോട്ടസ് ഷേപ്പിൽ ഒരു 3 ടയറിൽ വന്നേക്കുന്ന ഒരു കാൻഡിൽ സ്റ്റാൻഡാണ് നമുക്ക് ഈ പരിചയപ്പെടുത്താൻ പറ്റുന്നത്. നമ്മുടെ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഒക്കെ സെൻറ്റർ പീസായിട്ടൊക്കെ ഈ ഒരു തരം എക്സിബിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. 15 ഇഞ്ചിൻ്റെ ഒരു മെറ്റാലിക് ഷെയ്ഡിൽ വരുന്നൊരു ബുദ്ധനാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇത് മാത്രമല്ല, നമുക്കൊരു 100 റുപ്പീസിൽ തുടങ്ങി ഏകദേശം 7500 റുപ്പീസ് വരെയുള്ള പല variety collections of Buddhas available ആണ്. ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ഈ പ്രോഡക്റ്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോരാതെ ഓൾ ഇന്ത്യ ലെവലിൽ കൊറിയർ ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് ടെലിഫോണല്ല, ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ലൊരു ഹോം ഡെക്കോർ പീസായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നൊരു മെറ്റലിൻ്റെ ക്ലോക്കും കൂടിയാണ് കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേരള ട്രഡീഷനിൽ വരുന്ന പൂരത്തിൻ്റേതായിട്ടുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ട് സെറാമിക്കിൽ വന്നേക്കുന്ന ബണ്ണീസ്, അതുപോലെ തന്നെ സെറാമിക്കിൽ നമുക്ക് ചെയ്ത് വന്നേക്കുന്ന ബേർഡ്സ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്. ഈ ഒരു 7 ഹോഴ്സിൻ്റെ റണ്ണിങ് ഹോഴ്സസ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. ഇതൊരു വുഡൻ ഫിനിഷിൽ പോളി റെസിന് ചെയ്തേക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. 7 ഹോഴ്സസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലക്ക് കൊണ്ടുവരുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ വെക്കാനായിട്ട് ആൾക്കാർക്ക് കൂടുതലും ഇൻട്രസ്റ്റ് ഉണ്ട്, കൂടുതൽ എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. ഹാൻഡ് കാർവിങ്ങിലും അതുപോലെ ബ്രാസ് കട്ടിങ്ങിലും വരുന്ന ഒരു ബുക്ക് സ്റ്റാൻഡാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ഇതിന് തന്നെ 3 വെറൈറ്റി സൈസസ് നമുക്ക് അവൈലബിൾ ഉണ്ട്. ഇത് ഷീഷം വുഡിലാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. രൂപക്കൂട് ഇല്ലാത്തൊരു വീടുകൾ വളരെ കുറവായിരിക്കും അല്ലേ? അപ്പോൾ രൂപക്കൂട്ടിലേക്ക് നമുക്ക് വെക്കാൻ പറ്റുന്ന 2 ഫീറ്റ് സൈസിലും അതിനോടനുബന്ധിച്ചുള്ള സൈസിലും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള പലവിധമായിട്ടുള്ള രൂപങ്ങൾ, മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും ജീസസിൻ്റെയൊക്കെ പലവിധ സൈസിലുള്ള രൂപങ്ങൾ നമുക്കിവിടെ സ്റ്റോറിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഏഞ്ചൽസിനെ ഇഷ്ടമല്ലാത്ത ആരും കാണില്ല അല്ലേ? മാലാഖമാരുടെ ഒരുപാട് കളക്ഷൻസ്, അതിമനോഹരമായ വെറൈറ്റി കളക്ഷൻസ് നമുക്ക് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇത് ഹോൾസെയിലും റീറ്റെയിലും ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല ബ്രൈറ്റ് ആയിട്ട് സെറാമിക്കിൽ വന്നേക്കുന്ന ഒരു സെറാമിക് ഡെക്കോറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ സൈസും കൂടെ അവൈലബിൾ ആണ്. രണ്ട് പീസും കൂടെ പെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതൊരു മെറ്റൽ പോട്ടാണ്. മാർബിൾ ഫിനിഷിലാണ് നമുക്ക് ഈ ഒരു മെറ്റൽ പോട്ട് വന്നിരിക്കുന്നത്. ഇതിന് തന്നെ വെറൈറ്റി ഷെയ്ഡ്സും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇതതിൻ്റെ വേറൊരു കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ഒട്ടനവധി കളക്ഷൻസ് നമുക്ക് ഈ ഒരു മെറ്റൽ പോട്ട്സിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. വുഡ്സ്ബർഗിൻ്റെ വൺ ഓഫ് the best സെല്ലറും അതുപോലെ തന്നെ എക്സ്ക്ലൂസീവ് ആയിട്ടൊരു കളക്ഷൻ വരുന്ന ഒരു പ്രോഡക്റ്റാണ് വുഡൻ ചപ്പാത്തി ബോക്സ്. അകത്ത് നമുക്ക് വന്നേക്കുന്ന കാസറോളാണ്. അതുകൊണ്ട് ചൂട് പോകാതെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിനകത്ത് ഫുഡൊക്കെ സേവ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഹാൻഡ് കാർവിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു ബ്രാസ് ലെറ്ററിങ്ങും കാണാനായിട്ട് പറ്റും. ഈ കാസറോൾസിന് തന്നെ ഒരു 5-6 വെറൈറ്റി ഐറ്റംസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്. ഈ പ്രോഡക്ട്സ് എല്ലാം ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവരെല്ലാം എനിക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ചു. വീട്ടമ്മമാർക്കൊക്കെ കിച്ചണിൽ ഏറ്റവും ആവശ്യമുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണിത്. വുഡൻ പീസസ് ആണ് നമ്മൾ ഈ ചെയ്ത് വന്നിരിക്കുന്നത്. വുഡ് ആണെന്നുണ്ടെങ്കിലും റേറ്റിൽ നമുക്ക് അത്യാവശ്യം കോമ്പൻസേറ്റ് ചെയ്തിട്ടാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 980 മുതൽ 2000 വരെയാണ് ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള ഈ ഒരു കാസറോൾസിൻ്റെ റേറ്റ് വരുന്നത്. വുഡ്സ്ബർഗിൻ്റെ മാനുഫാക്ചറിങ്ങിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ലാസ്റ്റ് സപ്പറിൻ്റെ ഒരു അതിമനോഹരമായ ഒരു പീസാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ടീ ഗുഡിലാണ് നമ്മളിത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. 5 ബൈ സൈസിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ തന്നെ നമുക്ക് 2x1, 3x2, 4x2, 5x3 തുടങ്ങിയ ഏത് സൈസിലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് നൽകാനായിട്ട് പറ്റും. കൂടാതെ മഹാഗണി വുഡിലും നമ്മളിപ്പോൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. വുഡ്സ്ബർഗിൽ നമുക്ക് ക്ലോക്സിൻ്റെ കൂടി ഒരു അതിമനോഹരമായ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് കണ്ടുവരുന്ന ട്രൈപോഡ് ക്ലോക്സ് ആണ്. നമുക്ക് ഈ ഒരു സൈസിലുള്ള ട്രൈപോഡ് ക്ലോക്സ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് ഈ ഒരു സൈസിലേക്ക് കൂടെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ട്രൈപോഡ് ക്ലോക്സ് മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ ഹാങ്ങിങ് ക്ലോക്സിൻ്റെയും കളക്ഷൻസ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. മെറ്റലിൽ ഹാങ്ങിങ് വന്നിരിക്കുന്ന പൗഡർ കോട്ടഡ് ആയിട്ടുള്ള ക്ലോക്സ് ആണ് ഈ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മൂന്നാല് വെറൈറ്റി കളർ ഓപ്ഷൻസ് കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഗിയർ ക്ലോക്സ് ആണ് ഇപ്പോൾ ട്രെൻഡിങ്. ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ അതുപോലെ ഓർഡേഴ്സാണ് ഗിയർ ക്ലോക്സിന് വന്നേക്കുന്നത്. നമ്മളൊരു ഹൗസ് വാമിങ്ങിനായാലും ഒരു ഗിഫ്റ്റിംഗ് ഓപ്ഷനായിട്ടാണെങ്കിലും ഒക്കെ ഗിയർ ക്ലോക്സ് ഇപ്പോൾ നല്ല മൂവ്മെൻറ്റിൽ പോകുന്നുണ്ട്. ഗിയർ ക്ലോക്സിൽ നമുക്ക് 16 ഇഞ്ചിൽ തുടങ്ങി 18 ഇഞ്ച്, അതുപോലെ 44 സെൻറ്റിമീറ്റർ, അതുപോലെ 54 സെൻറ്റിമീറ്റർ, അങ്ങനെ പല സൈസിൽ നമുക്ക് ഗിയർ ക്ലോക്സ് അവൈലബിൾ ആണ്. അത് ടീക്ക് വുഡ് ഫിനിഷിലും റോസ് വുഡ് ഫിനിഷിലും ഒക്കെ പ്രോഡക്ട്സ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. വുഡ്സ്ബർഗ് ഒരു ഡയറക്റ്റ് ഇമ്പോർട്ടർ മാത്രമല്ല, ഇപ്പം നമ്മുടെ സ്വന്തം മാനുഫാക്ചറിങ് യൂണിറ്റ് കൂടി നമ്മുടെ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഡെവലപ്പ് ചെയ്തേക്കുന്ന കുറച്ച് പ്രോഡക്ട്സ് ആണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു ക്രോസ് ആണ്, വുഡൻ ക്രോസ് ആണ് നമ്മൾക്ക് ഈ കാണാൻ പറ്റുന്നത്. അത് മഹാഗണി വുഡിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫുള്ളി ഹാൻഡ് വർക്കിലാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ചെയ്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് പരിചയപ്പെടുത്താനുള്ള വേറൊരു പ്രോഡക്റ്റാണ് ഗണപതിയുടെ ഒരു 3D രൂപം. അതും കംപ്ലീറ്റ്ലി മഹാഗണി വുഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ടീക്ക് വുഡ് ഫിനിഷാണ് നമുക്ക് പ്രോഡക്റ്റിന് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്കായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത്. ടീക്ക് വുഡിൽ ചെയ്തേക്കുന്ന ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ബെഡ് സൈഡ് ടേബിൾസ് ആണ് നമുക്ക് ഈ കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഡിമാൻഡിങ്ങിൽ പോകുന്ന മറ്റൊരു ഐറ്റമാണ് നമ്മുടെ സൈഡ് ടേബിൾസ്. ഇത് മൂന്ന് സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. റൗണ്ട് ഷേപ്പിലും ഉണ്ട്, സ്ക്വയർ ഷേപ്പിലും ഉണ്ട്, അതുപോലെ തന്നെ small size, medium size, large size, ഇങ്ങനെ മൂന്ന് സൈസിലാണ് നമുക്ക് ഇതിൻ്റെ വന്നേക്കുന്നത്. അതിന് തന്നെ സ്ക്വയർ ഷേപ്ഡാണ് നമുക്ക് ഈ കാണാനായിട്ട് പറ്റുന്നത്. ഇത് മൂന്ന് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഹാൻഡ് കാർവിങ്ങിൽ വരുന്നൊരു സ്റ്റൂൾസ് ആണ് നമുക്ക് ഈ കാണാനായിട്ട് പറ്റുന്നത്. 3 ടയറിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു കളക്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. ടീക്ക് വുഡിൽ ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കുന്ന മറ്റൊരു സൈഡ് പ്ലാന്ററാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. നമുക്ക് പോട്ട്സ് അതിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു പ്ലാന്റർ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പ്ലാന്റേഴ്സിൻ്റെ രണ്ട് മോഡൽസാണ് നമുക്ക് ഈ കാണാനായിട്ട് പറ്റുന്നത്. അത് നല്ല എലഗൻ്റ് ആയിട്ട് ടീക്ക് വുഡിലാണ് നമുക്കിത് ഫിനിഷിങ് വന്നിരിക്കുന്നത്. അത് ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന മോഡൽസ് കൂടിയാണ്. ഒരുപാട് ആരാധകരുള്ള മറ്റൊരു പ്രോഡക്റ്റാണ് ബ്ലൂ പോട്ടറി. ചൈനയിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്ന ബ്ലൂ പോട്ടറീസിന് നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് ഒരു പ്രോഡക്റ്റിൽ മാത്രമല്ല, ഇതിപ്പോൾ ഒരു ഗ്ലേസിംഗിൽ വന്നേക്കുന്ന പ്രോഡക്റ്റാണ്. ഇതിന് തന്നെ മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്നത്. അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ് different shapes, different sizes. Even പ്ലാറ്റേഴ്സിൽ പോലും നമുക്ക് ബ്ലൂ പോട്ടറിയുടെ പ്ലാറ്ററും ബൗളും കിച്ചൺ വെയേഴ്സും എല്ലാം അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ബ്ലൂ പോട്ടറീസിൻ്റെ സെർവെയർ വരുന്ന മറ്റൊരു ഹൈലൈറ്റിംഗ് പ്രോഡക്റ്റാണ് ഈ ഫിഷ് ഷേപ്പിലുള്ള ബ്ലൂ പോട്ടറിയുടെ പ്ലാറ്റർ. ഇതിൻ്റെ 2-3 സൈസിൽ നമുക്കിത് സ്റ്റോക്കിൽ അവൈലബിൾ ഉണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് പ്ലാറ്റേഴ്സും നമുക്ക് അവൈലബിൾ ആണ് സ്റ്റോറിൽ. വുഡ്സ്ബർഗിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ഗ്ലാസ്സിൽ കാർവ് ചെയ്ത് ഹാൻഡ് വർക്കിൽ വന്നേക്കുന്ന പ്രോഡക്റ്റാണ്. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഈ പുറകിൽ മൊത്തം കാണാം. പല സൈസിൽ പല വേരിയേഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഡെക്കറേറ്റീവ് ബോൾസ് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും അല്ലേ?
എന്നാൽ ഗ്ലാസിൻ്റെ ഇത്രയും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഹാൻഡ് വർക്കിൽ വരുന്ന ബോൾസ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ? നമുക്ക് രണ്ട് വിധ സൈസിൽ നമുക്ക് ഈ ബോൾസ് അവൈലബിൾ ആണ്, with a golden tray with silver bowls. House വാമിങ്ങിനൊക്കെ gift കൊടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഒരു പ്രോഡക്റ്റാണ് ഗണപതീസ്. ഗണപതീസിൽ നമുക്ക് ഇതൊരു സിറ്റിംഗ് ഗണപതിയുടെ പൊസിഷനാണ് വിത്ത് മെറ്റാലിക് കളർ. ഇത് മാത്രമല്ല നമുക്ക് വരുന്നത്, നമുക്കൊരു വൈഡ് വെറൈറ്റി ഓഫ് ഗണപതിയുടെ കളക്ഷൻ വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇത് വരുന്നത് ഒരു ഡാൻസിങ് ഗണപതിയാണ്. അതുപോലെ തന്നെ നമുക്ക് ശിവൻ്റെ രൂപങ്ങളായാലും അതുപോലെ നമുക്ക് രാധാകൃഷ്ണ തുടങ്ങിയ രൂപങ്ങളെല്ലാം നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ്. വണ്ടി ഭ്രാന്തന്മാരുടെ ഒരു ഏരിയയാണ് കേരളം അല്ലേ? കേരളത്തിലുള്ള വണ്ടി പ്രേമികളായിട്ടുള്ള എല്ലാവർക്കും അവരുടെ വീട്ടിലൊരു യുണീക്ക് പീസ്, ഒരു ഡെക്കറേറ്റീവ് പീസ് വെക്കാൻ ആഗ്രഹമുള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ മെറ്റാലിക്കിൽ നമ്മൾ ചെയ്തു വന്നിരിക്കുന്ന ആൻറ്റി കാർസിൻ്റെ ഒരു കളക്ഷനാണ് നമുക്ക് എൻ്റെ പുറകിൽ കാണാനായിട്ട് പറ്റുന്ന ഒരുപാട് കളക്ഷൻസ്. ആൻറ്റി കാർസ് ആയാലും ആൻറ്റിക് ബുള്ളറ്റ് ആയാലും ഈവൻ ആൻറ്റിക് സ്കൂട്ടേഴ്സ് ആയാലും എല്ലാം നമ്മൾ സ്റ്റോറിൽ അവൈലബിൾ ചെയ്തിട്ടുണ്ട്. സെറാമിക് പ്ലാന്റേഴ്സിൻ്റെ ഒരു അതിഗംഭീര കളക്ഷനാണ് നമ്മൾ വുഡ്സ്ബർഗിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അത് ഏകദേശം 100 റുപ്പീസിൽ തുടങ്ങി ഏകദേശം 20,000 വരെ വർത്തായിട്ട് വരുന്ന ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പോട്ട്സും പ്ലാന്റേഴ്സും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. നിങ്ങളൊരു പ്ലാന്ററോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സിനൊരു താല്പര്യമുള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ സ്റ്റോർ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഓൺലൈനിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പ്ലാന്റ്സിൻ്റെ ഒരു അതിഗംഭീര കളക്ഷനും കൂടെ വുഡ്സ്ബർഗിൽ അവൈലബിൾ ആണ്. അത് എല്ലാ സൈസിലും നിങ്ങൾക്ക് ഏറ്റവും മിനിയേച്ചർ പ്ലാന്റ്സ് ആണ് വേണമെങ്കിൽ അത് തുടങ്ങി നമുക്ക് ഏറ്റവും വലിയ സൈസ് 6 ഫീറ്റ് വരെയുള്ള സൈസിൽ നമുക്ക് പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നൊരു വേറൊരു പ്രോഡക്റ്റാണ് ചെറി പ്ലാന്റ് കേട്ടോ. ചെറി പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് നല്ല ഡിമാൻഡും ഉണ്ട്, അതുപോലെ നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു പ്രോഡക്റ്റാണ് ചെറി പ്ലാന്റ്. നല്ല വൈബ്രൻറ്റ് കളറിലാണ് ചെറി പ്ലാന്റ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇത് മറ്റൊരു പ്രോഡക്റ്റാണ്, ഒലിവ്സിൻ്റെ കാ പോലെ വരുന്ന ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരുന്ന ഫ്ലവറിംഗ് പ്ലാന്റ്സ്, അതുപോലെ ഗ്രീനറി ആണെന്നുണ്ടെങ്കിൽ ബാംബു പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സ്റ്റോഴ്സിൽ അവൈലബിൾ ഉണ്ട്. അമ്മമാർ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന വുഡ്സ്ബർഗിലെ മറ്റൊരു സെക്ഷനാണ് കിച്ചൺ വേഴ്സിൻ്റെ സെക്ഷൻ. ഇത് സ്പെഷ്യലായിട്ട് വുഡൻ kitchen wares ആണ് നമ്മളിവിടെ എക്സിബിറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ചപ്പാത്തി മേക്കറൊക്കെ ഉണ്ടോ? ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ചപ്പാത്തി മേക്കർ നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് മറ്റൊരു ഹൈലൈറ്റിംഗ് പ്രോഡക്റ്റാണ് ഹാൻഡ് വർക്കിൽ വന്നേക്കുന്ന ഈ ഒരു ചപ്പാത്തി ബോക്സ്, കാസറോളാണ് ബേസിക്കലി ഇത്. അത് മാത്രമല്ല നമുക്ക് ഫ്രൂട്ട് ബാസ്ക്കറ്റ്സ് വരുന്നുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടി മെറ്റലിലും വുഡിലും വേണ്ടി കമ്പൈൻ ചെയ്ത് വന്നേക്കുന്ന മറ്റൊരു പ്രോഡക്റ്റാണ് വുഡൻ ഫ്രൂട്ട് ബാസ്ക്കറ്റ്സ്. ഈ ഒരു ട്രേസ് ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ് കേട്ടോ. അതിനകത്ത് വർക്ക് ഉള്ളത് കൊണ്ട് വർക്ക് ഇല്ലാത്ത ടൈപ്പ് ട്രേയും വരുന്നുണ്ട്. വുഡനാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. അതിൻ്റെ സൈഡിൽ ബാർക്കൊക്കെ കൂടി വരുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റിന് ഇത്രയും ഡിമാൻഡ്. കിച്ചൺ ആക്സസറീസിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ബൗൾസും പ്ലാറ്റേഴ്സും എല്ലാം വുഡനിൽ നമ്മളിപ്പോൾ ചെയ്തു വരുന്നുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ വാസിൻ്റെ കളക്ഷനൊക്കെ? ഈ ഒരു ഫിഷിൻ്റെ വാസ് കണ്ടിട്ടുണ്ടോ? ഇതൊരു നല്ല വെറൈറ്റി പ്രോഡക്റ്റാണ്. ഇൻറ്റീരിയർ ഡിസൈനേഴ്സൊക്കെ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നതും റെക്കമെൻഡ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ ഫിഷ് ടൈപ്പ് വാസസ് ഒക്കെ. അത് മാത്രമല്ല നമുക്ക് പല സൈസിൽ പല വെറൈറ്റീസിൽ നമുക്ക് സെറാമിക് വാസസ് അവൈലബിൾ ആണ്. ഈ ടൈപ്പിലെ വുഡൻ കാനിസ്റ്റേഴ്സൊക്കെ എല്ലാ വീട്ടിലും ആവശ്യമായിട്ട് വരുന്നൊരു പ്രോഡക്റ്റ് ആണല്ലേ. അതായത് ടീ, കോഫി, ഷുഗറൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് അതും സ്പൂണോടുകൂടി ഇട്ട് വെക്കാനായിട്ട് പറ്റുന്ന ഒരു വുഡൻ ബേസിലൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് നമുക്ക് ഈ എന്ന് കാണാൻ പറ്റുന്നത്. സെറാമിക്കിൽ വരുന്ന ഈ പ്രിന്റഡ് ആയിട്ട് വരുന്ന ബൗൾസൊക്കെ ഗസ്റ്റിലൊക്കെ വരുമ്പോൾ സെർവ് ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ വേറെ കളക്ഷൻസും നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. മൈക്രോവേവ് സേഫ്, അതുപോലെ ഡിഷ് വാഷർ സേഫ് ആയിട്ട് വരുന്ന സെറാമിക്കിൽ വരുന്ന സെർവ് വെയർ ആണ് നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. പല ഷേപ്സിൽ പല പാറ്റേണിലും നമുക്കിതിൻ്റെ പ്രൊഡക്ട്സ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. സെറാമിക്കിലാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. വിത്ത് ആ ഗോൾഡൻ ലൈൻസ് ഒക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ഹൈലൈറ്റിങ് തന്നെ ഒരു ഡിഫറെൻറ്റ് അപ്പീലാണ് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. എല്ലാ വീഡിയോയിലും അത്യാവശ്യമായിട്ട് വരുന്നൊരു പ്രൊഡക്റ്റാണ് കിച്ചൺ ഓർഗനൈസേഴ്സ്. നമ്മുടെ സ്പൂണും ഫോർക്കും തുടങ്ങി നമ്മുടെ പച്ചക്കറികൾ വരെ നമുക്ക് കിച്ചൺ ഓർഗനൈസറിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഈവൻ നമ്മുടെ കാനിസ്റ്റർ സെറ്റ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ കിച്ചൺ ഓർഗനൈസറിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പരിചയപ്പെടുത്താനുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് റോസ് വുഡ് ചെയ്തേക്കുന്ന ഈ ഒരു കിച്ചൺ ഓർഗനൈസർ. ഒരു കാർട്ട് രൂപത്തിലാണ് നമ്മൾ ഈ ഒരു കിച്ചൺ ഓർഗനൈസർ ചെയ്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു മോഡൽ പരിചയപ്പെടുത്താനായിട്ടുള്ളത് ഡബിൾ ലെയറിൽ വരുന്ന വേറൊരു മോഡലാണ്. ടീക്കൂട്ടിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മൂന്നാമതായിട്ട് വരുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ 2 ടയറിൽ വരുന്ന മറ്റൊരു കിച്ചൺ ഓർഗനൈസർ. ഇതിനകത്താകുമ്പോൾ നമുക്ക് മുകളിൽ നമ്മുടെ മസാലാസോ അല്ലെങ്കിൽ കാനിസ്റ്റർ സെറ്റ്സോ ഒക്കെ നമുക്ക് എക്സിബിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ നമ്മുടെ കട്ട്ലറീസും കാര്യങ്ങളും ഒക്കെ ഇട്ട് വെക്കാനായിട്ട് നമുക്ക് ഇതിനകത്ത് ഇതുപോലൊരു ഡ്രോയിങ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഹോം ലിനൻ കാറ്റഗറിയിലും വുഡ്സ്ബർഗിലും നിങ്ങൾക്ക് വേണ്ടി പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ വന്നിട്ട് ബെഡ്ഷീറ്റ്സ്, അതായത് എംബ്രോയിഡറി വർക്ക്സിലൊക്കെ വരുന്ന അതിമനോഹരമായിട്ടുള്ള ബെഡ്ഷീറ്റ്സ് നമുക്ക് വുഡ്സ്ബർഗിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ടേബിൾ ക്ലോത്തുകൾ, table runners, cushion covers, chair bags തുടങ്ങി ഒട്ടനവധി പ്രൊഡക്ട്സ്. അതിൻ്റെ പുറകെ ഇരിക്കുന്നതെല്ലാം ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഈ ഹോം ലിനൻ കാറ്റഗറിയിൽ വരുന്ന എല്ലാ പ്രൊഡക്ട്സും നമുക്കിപ്പോൾ ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. വുഡ്സ്ബർഗിൻ്റെ ഇൻട്രൊഡക്ഷനിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്ന കുറച്ച് പ്രൊഡക്ട്സ് ആണ് നമ്മൾ എൻ്റെ ഈ പുറകിൽ കാണുന്നത്. അതായത് water fountain cum fog fountain. Fog fountain എന്ന് പറയുമ്പോൾ നമ്മൾ യൂഷ്വലി കണ്ടുവന്നിരിക്കുന്നത് വാട്ടർ ഫൗണ്ടൻ ആണല്ലേ. അപ്പോൾ അതിനോട് എന്തെങ്കിലും ഒരു ഡിഫറൻസ് കൊണ്ടുവരാനായിട്ട് നമ്മൾ ഫോഗും കൂടെ അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതാണ്. അതുകൂടാതെ നമുക്ക് വാട്ടർ ഫൗണ്ടനകത്ത് ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അത് മെറ്റലിലാണ് വന്നേക്കുന്നത്. നമ്മുടെ ഒരു വാട്ടർ ഫ്ലോ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുന്നത് എപ്പോഴും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അപ്പീലിംഗ് ആയിരിക്കും അല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൗണ്ട് കൂടിയാണ് വാട്ടർ ഫ്ലോയുടെ സൗണ്ട്. എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തന്നിട്ടൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കളക്ഷൻസ്, അതും വളരെ റീസണബിൾ പ്രൈസിൽ. അതാണ് നമുക്ക് എപ്പോഴും നമ്മുടെ ക്ലയൻസിൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ളൊരു ഫീഡ്ബാക്ക്. 7000 സ്ക്വയർ ഫീറ്റിലെ കേരളത്തിലെ തന്നെ അതിവിശാലമായ ഹോം ഡെക്കോറിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ് കോട്ടയത്ത് വുഡ്സ്ബർഗ്. നമുക്കിപ്പോൾ കൊട്ടാരക്കരയിലും ഫ്രാഞ്ചൈസി ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട്. കേരളത്തിൽ എല്ലായിടത്തും നമ്മളിപ്പോൾ ഫ്രാഞ്ചൈസി ഷോറൂംസ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കും നമ്മളിൽ ഒരാളാവാം, നമ്മുടെ കൂടുതൽ നിന്ന് നമ്മളോട് വർക്ക് ചെയ്ത് ഏൺ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും.